ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ആഴ്ചത്തെ ചിന്തയ്ക്കായി റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നിന്ന് ധ്യാനിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ അധ്യായം വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. ഒരു എത്തിനോട്ടം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. വളരെ ആഴമായിട്ടല്ല, ഓരോ വാക്യങ്ങളിലൂടെ ചിന്തിക്കാം. റോമർ ഏഴിൻ്റെ ഇരുപത്തിനാല്. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിൻ്റെ അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോ റോമാലേഖനത്തിൽ വിശ്വാസ വിശ്വാസം മൂലം രക്ഷ എന്നത് നാം കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിക്കുകയായിരുന്നു. പ്രവൃത്തിയാലല്ല, വിശ്വാസത്താലാണ് രക്ഷ എന്ന് പൗലോസ് അപ്പോസ്തലൻ പല വിധത്തിലും നമ്മെ പ്രബോധിപ്പിച്ചുവല്ലോ. എങ്കിലും ഇന്ന് നാം വായിച്ചത്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് ആർ വിടുവിക്കുമെന്ന് വിലപിക്കുകയാണ്. ജഡിക മനുഷ്യൻ, ആത്മീയ മനുഷ്യൻ എന്ന രണ്ട് വ്യക്തിത്വം നമ്മിലുണ്ട്. ജഡിക മനുഷ്യൻ എപ്പോഴും ജഡത്തിന് അധീനമായ അധീനമായത് ചിന്തിക്കുന്നു. എന്നാൽ ആത്മീയ മനുഷ്യൻ ആത്മീയമായത് ചിന്തിക്കുന്നു. എന്നെ ആർ വിടുവിക്കുമെന്ന് പറഞ്ഞ ഉടനെ അടുത്ത വാക്കുകൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു എന്നാണ്. അതേ സഹോദരിമാരെ, നമുക്ക് കർത്താവായ യേശുക്രിസ്തുവിൽ ജയമുണ്ട്. എട്ടാം അധ്യായം ഒന്നാം വാക്യം തുടങ്ങുന്നത്, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്ത എല്ലാ തെറ്റുകൾക്കും പാപങ്ങൾക്കും ശിക്ഷാവിധിയില്ല. കാരണം യേശുക്രിസ്തു നമുക്കായി മരിച്ചതുമൂലം നമ്മെ ശിക്ഷയിൽ നിന്ന് വിടുവിച്ചിരിക്കുകയാണ്. ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അവരെ നീതിമാന്മാരായി ദൈവം എണ്ണിയിരിക്കുകയാണ്. വാക്യം രണ്ട്, ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഓരോരുത്തരും പൂർണ്ണരല്ല, ഒരുത്തരും പൂർണ്ണരല്ല. എന്നാൽ ക്രിസ്തുയേശുവിൽ എനിക്ക് ഒരു ജീവൻ്റെ പ്രമാണമുണ്ട്. അത് എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. നാം അത് വിശ്വസിച്ചാൽ മതി. ഞാൻ ക്രിസ്തുവിൽ സ്വതന്ത്രമായിരിക്കുന്നു. എനിക്ക് ഇതിനെ എനിക്കിനി ഒരു ന്യായവിധിയുമില്ല. എൻ്റെ കർത്താവ് അതെനിക്കായി സകല ശിക്ഷാവിധിയിലും ശിക്ഷാവിധിയും ഏറ്റു. വാക്യം മൂന്ന് നാലും, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന് നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ. ന്യായപ്രമാണം നല്ലത് തന്നെ, അത് വിശുദ്ധവുമാണ്. ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തം അയച്ചു.
നമുക്കായി തൻ്റെ ശരീരത്തിൽ ശിക്ഷ വഹിച്ചു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ന്യായപ്രമാണത്താൽ ഒരു ജഡവും രക്ഷപ്പെടുവാൻ സാധിക്കുകയില്ല. എന്നാൽ യേശുക്രിസ്തു യേശു കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്നവനിൽ പരിശുദ്ധാത്മാവ് വാസം ചെയ്യുന്നു. പിന്നെ പരിശുദ്ധാത്മാവ് നടത്തുന്ന വിധത്തിൽ മുമ്പോട്ട് പോയാൽ മതി. ന്യായപ്രമാണത്തിന് നീതി നിവർത്തിക്കുവാൻ ഇടയാകുന്നു. പരിശുദ്ധാത്മാവ് നമ്മിൽ വാസം ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിനെ കീഴ്പ്പെട്ട് അവൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ കെടുത്താതെ ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആരെങ്കിലും ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ആഹ്വാനം ചെയ്യുന്നു. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. ആ ദൈവമക്കളായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൽ വിശ്വസിക്കുമ്പോൾ നമ്മിൽ നിന്ന് ഇരുട്ട് മാറി വെളിച്ചം വരികയാണ്. കാരണം കർത്താവ് വെളിച്ചമാണ്. വെളിച്ചമായ കർത്താവ് നമ്മിൽ പ്രവേശിക്കുമ്പോൾ നമ്മുടെ ഈ പഴയ സ്ഥിതി മാറി പുതിയ സൃഷ്ടിയാകുന്നു. അതാണ് നാം വായിച്ചത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി. അവനെ പുതിയ സൃഷ്ടിയായിട്ട് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തിയും കൊണ്ട് ജീവിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.